എന്താ സംഭവം? സംഭവം എന്താണെന്ന്?
പിടികിട്ടാ പുള്ളികൾ 3 പേര് കമ്മീഷണറുടെ വീട്ടിലുണ്ടെന്ന്.
കമ്മീഷണർ വീട്ടിലോ?
എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സാർ. നമുക്ക് ഉടനെ അയാളുടെ വീട്ടിൽ പോകണം.
പതുക്കെ പറ. കമ്മീഷണർ ആളുകൾ ഇവിടെ ഉണ്ടാകും. നമ്മുടെ ആക്ഷൻസ് വളരെ രഹസ്യമായിരിക്കണം. ആരെയും അറിയിക്കരുത്.
അറിയാതെ എങ്ങനെ സാർ?
ഞാൻ പറയുന്നതനുസരിച്ചാ മതി.
താമസിച്ചാൽ അങ്ങനെ അവരെ മാറ്റും.
അതിനു മുമ്പ് അവന്മാർ എൻ്റെ കയ്യിൽ പെടും.
എന്താ സാർ?
വണ്ടിയിൽ നിന്നെന്തോ കടകട ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ഞാനൊന്നും കേട്ടില്ലല്ലോ.
ഞാൻ കേട്ടു. ഒന്നിറങ്ങി നോക്കിയേ. അവിടെയല്ലെന്ന്, ഒന്നിറങ്ങി പുറകിലോട്ട് ചെന്ന് നോക്ക്.
ആ,
എല്ലാവരും ഉണ്ടല്ലോ, എങ്ങോട്ടാ? ഇതാണിപ്പോ സാറിന്റെ പണിയല്ലേ? എന്റെ കയ്യിൽ കത്തിയും തോക്കൊന്നുമില്ല, പക്ഷെ എല്ലാത്തിനും ഞാൻ നിരപ്പാക്കും.
വെക്ക് വെക്ക്, വെടിവെക്ക്, എന്നെ കൊണ്ടുവെക്ക്.
ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. ശാരീരിക അസ്വാസ്ഥ്യം മൂലം ആഭ്യന്തരമന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി നായർ മന്ത്രിസ്ഥാനം രാജിവെച്ചു. മുഖ്യമന്ത്രി രാജിക്കത്ത് സ്വീകരിച്ചു എന്നല്ലാതെ പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല. ആഭ്യന്തരമന്ത്രിയുടെ ക്രമക്കേടുകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന ഭീഷണിയെ തുടർന്നാണ് ഈ രാജിയെന്ന് വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ പറയുന്നു. 5 ലക്ഷം രൂപ റിവാർഡ്. ആൽബർട്ടോ ഫെല്ലിനി എന്ന അന്താരാഷ്ട്ര മയക്കുമരുന്ന് കള്ളക്കടത്തുകാരനെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് സർക്കാർ 5 ലക്ഷം രൂപ റിവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു.
എവിടെ എവിടെ?
സാർ എവിടെ പോന്നു?
എൻ്റെ ഒരു ബന്ധു ആശുപത്രിയിലുണ്ട്, ഒന്ന് കാണാൻ.
കുഞ്ഞേ, കുഞ്ഞേ, കുഞ്ഞിങ്ങടുത്ത് വന്നേ. മുഴുവൻ ഞാൻ പറയട്ടെ. ഒരു തെറ്റുകൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അന്ന് കള്ളു കുടിച്ചെന്ന് പറഞ്ഞ് രക്തപരിശോധനയ്ക്ക് എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോ ഇൻസ്പെക്ടർ ജെയിംസ് സാറിന്റെ രക്തവുമായി ഞാൻ എന്റെ രക്തം മാറ്റി. ഞാനത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ആ കാര്യം കുഞ്ഞ് ജെയിംസ് സാറോട് പറയണം. എനിക്ക് മാപ്പ് തരാൻ പറയണം.
ഡ്യൂട്ടി ഡോക്ടറുടെ ക്വാർട്ടേഴ്സ് അറിയില്ലേ എനിക്ക്? തൊട്ടടുത്ത ക്യാമ്പസിൽ തന്നെ. അയാളോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയൂ. DIGക്ക് ചിലത് അന്വേഷിക്കാനുണ്ട്.
സാറപ്പോ ഇവിടെ?
ഇവിടെ ഞാനുണ്ടല്ലോ. DIG ഉടനെ വരും, ചെല്ല്.
സാർ.
അയ്യോ, സാറിനെ ഈ നിലയിൽ കാണേണ്ടി വന്നതിൽ വളരെ സങ്കടമുണ്ട്. എല്ല് മുഴുവൻ ഒടിഞ്ഞു നുറുങ്ങിക്കാണുമല്ലേ, കഷ്ടം. ആൽബർട്ടോയെ പിടിച്ചതിന് എത്ര ഗംഭീരമായിട്ടാ സാറെന്ന് എന്നെ അഭിനന്ദിച്ചത്. അതേ ആൽബർട്ടോയുടെ ആളാണ് സാറെന്ന് ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നത്. സാറിന് നാടകാഭിനയമൊക്കെ നല്ല വശമായിരിക്കും അല്ലേ? എന്ത് തന്മയത്വമായ അഭിനയം. പക്ഷെ നമ്മൾ പോലീസുകാർ ഇത്രയും അതപ്പതിക്കാൻ പാടില്ല സാറേ. ആ, അത് പോട്ടെ. വല്ലാതെ വേദനയുണ്ടോ സാർ? അപ്പൊ നാക്കിന് കുഴപ്പമില്ല അല്ലേ? ഇവന്മാരുടെ സ്ഥിതി എന്താണാവോ?
പേടിക്കണ്ട, ഒരു കാര്യം അറിയാനാണ് ഞാൻ വന്നത്. നിങ്ങളുടെ ഗ്യാങ് ലീഡർ ആൽബർട്ടോ ഫെല്ലിനി എവിടെയുണ്ട്? പറയേ.
എനിക്കറിയില്ല സാർ.
പറയടാ, ആൽബർട്ടോ എവിടെയുണ്ട്?
സാറേ, സത്യമായിട്ട് എനിക്കറിയില്ല.
അപ്പൊ സാറിനറിയാമായിരിക്കും. പറയണം സാർ, സെൻട്രൽ തിരിച്ചു വരുന്നതിന് മുമ്പ് പറയണം. നമ്മുടെ ആൽബർട്ടോ എവിടെയാ ഉള്ളത്?
നിന്റെ അപ്പന്റെ.
ആഹാ, മരിച്ചുപോയ അപ്പനെ പറയുന്നു. സാറ് പറയുന്നത് വരെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പറയാൻ. ഹോട്ടൽ ഹൗറ.
ഞാൻ പ്രൊഫസറോട് അന്വേഷിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ ഇൻസ്പെക്ടറോട് രോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന്.
അപ്പൊ അതാ കാര്യം. പെട്ടെന്ന് മരിക്കുമെന്നുള്ള ധാരണയിൽ ആള് കാട്ടിക്കൂട്ടുന്ന പരാക്രമമായതല്ല. ഇനിയിപ്പോ ഏത് ഏടാകൂടത്തിൽ പോയി ചാടാനാണോ അയാൾ ഈ പുറപ്പെട്ടു പോയിരിക്കുന്നത്? കമ്മീഷണർ ഏത് റൂമിലാ?
അയ്യോ.